Sumathi Valavu തിരുവനന്തപുരത്തുകാർ ഒരു നടുക്കത്തോടെ മാത്രം ഓർക്കുന്ന കൊടും വളവ്. കാമുകന്റെ ചതിയിൽ ജീവനും ജീവിതവും പൊലിഞ്ഞ ഗർഭിണിയായ പെണ്ണിന്റെ കൊടും പകയും അവളുടെ പേരിൽ കുപ്രസിദ്ധിയാർജിച്ചൊരു കൊടും വളവും. ആരാണ് സുമതി? എന്താണ് അവൾക്ക് സംഭവിച്ചത്? അവിടെ സംഭവിച്ച ദുരൂഹ മരണങ്ങളൊക്കെയും സുമതിയുടെ കൊടും പകയാൽ ഉണ്ടായതാണോ? എന്താണ് ഇതിനൊക്കെ പിന്നിലെ സത്യാവസ്ഥ? നമുക്ക് നോക്കാം. തിരുവനന്തപുരം പാലോടിനടുത്ത് മൈലുമൂടെന്ന മലയോര ഗ്രാമത്തിലേക്ക് പോകുമ്പോഴാണ് പ്രസിദ്ധമായ സുമതി വളവ്. അതാണ് കുപ്രസിദ്ധിയാർജിച്ച സുമതി വളവ്. പാലോട് നിന്നും കല്ലറയ്ക്ക് പോകുമ്പോൾ റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ് പിന്നീട് അങ്ങോട്ട്. മുന്നോട്ട് പോകുന്തോറും കാടിന്റെ ഭാഗം മാറുകയാണ്. ഒരു കൊടും വളവിലേക്ക് എത്തുമ്പോൾ അവിടെ നമ്മുടെ കണ്ണുടക്കും. ഇതാണ് സുമതി വളവ്. ഗർഭിണിയായ സുമതിയെ കാമുകനായ രത്നാകരനും കൂട്ടുകാരും ചേർന്ന് ചതിച്ച് കൊലപ്പെടുത്തിയിടം. ഈ യഥാർത്ഥ സംഭവത്തിന്റെ ചുവട് പിടിച്ച് നിരവധി കെട്ടുകഥകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും എന്തൊക്കെയോ ഒരു ദുരൂഹത ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ അനുഭവപ്പെടാത്തവർ ചുരുക്കമാണ്. അതിന് കാരണം ഉദ്വേഗഭരിതമായ ഒരു കഥയാണ് കൊല ചെയ്യപ്പെട്ട സുമതി ബാക്കിയാക്കിയത്. ഒരു വീട്ടുവേലക്കാരിയായിരുന്നു അവൾ. മുതലാളിയുടെ മകനെ മോഹിച്ച വേലക്കാരി. കാരേറ്റ് ഭാഗത്തായിരുന്നു സുമതി എന്ന സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ പത്തൊമ്പത് ഇരുപത് വയസ്സായിരുന്നു അവൾക്ക് പ്രായം. വെളുത്ത വടിവൊത്ത ശരീരം, ഒത്ത പൊക്കം, കണങ്കാൽ വരെ നീണ്ടു കിടക്കുന്ന മുടി, കരിനീല കണ്ണുകൾ. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നു സുമതിയുടേത്. അമ്മ അരിക്കച്ചവടക്കാരി. അങ്ങനെയാണ് താണു മുതലാളിയുടെ വീട്ടിൽ വേലക്കാരിയായി അവൾ എത്തുന്നത്. വീട്ടിൽ അടുക്കള ജോലിക്കിടയിലും പഠിക്കാനായിട്ട് അവൾ സമയം കണ്ടെത്തി. താണു മുതലാളിക്ക് രത്നാകരൻ എന്നൊരു മകനുണ്ടായിരുന്നു. ആ ഇരുപത്തിനാലുകാരനുമായി അവൾ പ്രണയത്തിലായതോടെയാണ് കഥകളുടെ തുടക്കം. തുടക്കത്തിൽ തന്റെ സാമ്പത്തിക നിലയും ജീവിത രീതിയും മനസ്സിലാക്കി അവൾ ആ പ്രണയത്തിന് മുതിർന്നതേയില്ല. എന്നാൽ രത്നാകരനും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. സുന്ദരിയായ അവളിൽ അനുരക്തനായ അവൻ അവളെ സ്നേഹത്താൽ വീർപ്പുമുട്ടിച്ചു. ഒടുവിൽ അവന്റെ സ്നേഹത്തിന് മുമ്പിൽ അവൾക്ക് അടിയറവ് പറയേണ്ടി വന്നു. എന്നാൽ ഈ പ്രണയം സുമതിയുടെ ജീവിതത്തെ വലിയൊരു ദുരന്തത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിച്ചത്. ആ അടുപ്പം വളർന്നു. വിവാഹം ചെയ്യാമെന്ന് രത്നാകരന്റെ ഉറപ്പിന്റെ മേൽ സുമതി ഗർഭിണിയായി. എന്നാൽ ഗർഭിണിയാണെന്നറിഞ്ഞതോടെ രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിയായപ്പോൾ ചതിക്കാനുള്ള ഒരുക്കത്തിലായി അയാൾ. പാങ്ങോട് മദിരാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് സുമതിയുടെ കുപ്രസിദ്ധമായ ആ അരുങ്കൊല നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാത്രി പത്തു മണി. ഉത്സവം കാണിക്കാമെന്ന് പറഞ്ഞ് സുമതിയെയും കൂട്ടി രത്നാകരൻ അയാളുടെ അംബാസഡർ കാറിൽ യാത്ര ആരംഭിച്ചു. തമിഴ്നാട്ടിൽ എവിടെയെങ്കിലും പോയി വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞാണ് അവളെ കൂട്ടി അയാൾ ഇറങ്ങിയത്. എന്തായാലും കുറച്ചു ദൂരം കാർ പിന്നിട്ടപ്പോൾ സുഹൃത്ത് രവീന്ദ്രനെയും രത്നാകരൻ കാറിൽ കയറ്റി. എന്നാൽ കാറ് പങ്ങോടെത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് പകരം നേരെ പാലോടേക്ക് തിരിഞ്ഞു. മൈലമൂട് പാലത്തിന് സമീപം വനാതിർത്തിയിൽ എത്തിയപ്പോൾ കാർ കാട്ടിനുള്ളിലേക്ക് കയറ്റി നിർത്തി. വഴി നിശ്ചയമില്ലാതിരുന്ന സുമതിയോട് അമ്പലത്തിലേക്ക് ഇതിലെ കുറുക്കു വഴിയുണ്ടെന്ന് പറഞ്ഞ് ധരിപ്പിച്ചു.
ഇത് വിശ്വസിച്ച് സുമതി ഇവർക്കൊപ്പം നടന്നു. സുമതിയെ സൂത്രത്തിൽ ഉൾവനത്തിലേക്ക് എത്തിച്ച് കൊല നടത്താനായിരുന്നു ലക്ഷ്യം. ഇതിനിടയിൽ കാമുകന്റെയും കൂട്ടുകാരന്റെയും പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതിക്ക് താൻ ചതിക്കപ്പെട്ടെന്ന് മനസ്സിലായി. അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു, ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ആ കൊടുങ്കാട്ടിൽ അവളുടെ നിലവിളി ആര് കേൾക്കാനാണ്? അവളെ പിന്തുടർന്ന് പിടിച്ച ശേഷം കാട്ടുവള്ളികൾ കൊണ്ട് കൈകൾ കൂട്ടിക്കെട്ടി വനത്തിനുള്ളിലൂടെ വലിച്ചിഴച്ച് രത്നാകരനും കൂട്ടുകാരനും നടന്നു. പക്ഷേ അവർക്ക് ഒരു അബദ്ധം പറ്റി. വളഞ്ഞു വളഞ്ഞു പോകുന്ന റോഡ് തിരിഞ്ഞു മറിഞ്ഞ് വീണ്ടും അവരുടെ അരികിലെത്തി ദിശ തെറ്റിയ ഇരുവരും ഉൾവനമെന്ന് ധരിച്ച് നടന്നെത്തിയത് റോഡരികിലേക്കായിരുന്നു. കല്ലറ പാലോട് റോഡിൽ ഇപ്പോൾ സുമതിയെ കൊന്ന റോഡ് എന്നറിയപ്പെടുന്ന എസ് വളവിന് സമീപത്തായിരുന്നു അവരെത്തിച്ചേർന്നത്. പിന്നെ നടന്നത് കൊടും ക്രൂരത. രത്നാകരൻ സുമതിയുടെ മുടിയിൽ ചുറ്റിപ്പിടിച്ച് കഴുത്ത് മലർത്തി വെച്ചു. വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തെങ്കിലും തന്നെ കൊല്ലല്ലേ എന്നും എവിടെയെങ്കിലും ഉപേക്ഷിച്ചോളൂ, ഒരിക്കലും തിരിച്ചു വരില്ലെന്നും അവൾ കരഞ്ഞു പറഞ്ഞു. പക്ഷേ കഴുത്തിൽ കത്തി താഴ്ന്നു. ചീറ്റിയൊഴുകിയ രക്തം കണ്ട് ഇരുവരും ഞെട്ടിത്തെറിച്ചു. ശരീരത്തിൽ നിന്നും കഴുത്ത് അറ്റുപോകുമെന്ന നിലയിൽ അവളെ അവിടെ ഉപേക്ഷിച്ച് അവർ ഓടി രക്ഷപ്പെട്ടു. അവിടെ ഏതോ മരത്തിൽ ചാരി വെച്ച നിലയിലായിരുന്നു ഈറ്റ വെട്ടാനെത്തിയ ആദിവാസികളായ കാണിക്കർ ദിവസങ്ങൾക്ക് ശേഷം അവളുടെ മൃതദേഹം കാണുന്നത്. അന്നു മുതലാണ് ഇവിടം സുമതിയെ കൊന്ന വളവാകുന്നത്. അന്നത്തെ കൊലപാതകങ്ങളുടെ പതിവ് പോലെ പ്രതികൾ രക്ഷപ്പെട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ആറു മാസങ്ങൾക്ക് ശേഷം രത്നാകരനും രവീന്ദ്രനും പോലീസ് പിടിയിലായി. പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും ജയിൽ മോചിതരാവുകയും വലിയ കാലതാമസമില്ലാതെ മരിക്കുകയും ചെയ്തു. എന്നാൽ വളരെ പെട്ടെന്നാണ് സുമതി നാട്ടുകാരുടെ ബ്രഹ്മാത്മക കഥകളിലേക്ക് നടന്നു കയറുന്നത്. കൊല ചെയ്യപ്പെട്ടത് ഗർഭിണിയായതിനാൽ ഇവിടം അരുങ്കൊലയുടെ വാസസ്ഥലമായി നാട്ടുകാർ ചിത്രീകരിച്ചു. സുമതിയുടെ ആത്മാവ് ഗതികിട്ടാതെ അലയുന്ന കഥ വാമൊഴിയായും വരമൊഴിയായും ഒക്കെ പരന്നു. ഉത്സവ പറമ്പുകളിൽ വിറ്റിരുന്ന പാട്ടുപുസ്തകങ്ങളിലൂടെയായിരുന്നു ആദ്യകാലത്ത് സുമതി കഥകളുടെ പ്രചാരണം. വെള്ളവസ്ത്രം ധരിച്ചൊരു സ്ത്രീരൂപം റോഡരികിൽ ഉലാത്തുന്നത് കണ്ടുവെന്ന് പലരും അവകാശപ്പെട്ടു. പലപ്പോഴും റോഡിന് മുകളിലെ പൊന്തക്കാട്ടിൽ നിന്നോ തൊട്ടു താഴെയുള്ള കാട് മൂടിയ ഗർത്തത്തിൽ നിന്നോ ഭീകര ശബ്ദങ്ങൾ ഉയർന്നു. അർദ്ധരാത്രിയിൽ ഈ വളവിലെത്തുന്ന വാഹനങ്ങളുടെ എഞ്ചിനുകൾ തനിയെ ഓഫാകും. ബൈക്ക് യാത്രികർ പൊടുന്നനെ ബൈക്കിൽ നിന്നും എടുത്തെറിയപ്പെടും. ലൈറ്റുകൾ താനേ അണയും, ടയറുകളുടെ കാറ്റ് പോകും. കഥകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പ്രചരിച്ചു. കഥകൾ കാട്ടുതീ പോലെ പരന്നതോടെ ഒരു കാലത്ത് പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നു പോകാൻ ആളുകൾ മടിച്ചു. എഴുപത് വർഷം കഴിഞ്ഞിട്ടും ഈ റോഡിന്റെ ഭീകരത മാറിയിട്ടില്ല. കേരളത്തിന് പുറത്തുനിന്നും ആളുകൾ ഇവിടം കാണാനായി എത്തുന്നുണ്ട്. അസാധാരണമായ സംഭവങ്ങൾ അനുഭവിച്ചതായി അവകാശപ്പെടുന്നു. അതുപോലെ തന്നെ അല്പം കൂടി വിരുതുള്ള ചില നാട്ടുകാർ സാരിയുടുത്ത് ആളുകളെ ഈ വളവിൽ ഭയപ്പെടുത്തിയ അനുഭവങ്ങളുമുണ്ട്. അങ്ങനെയുള്ള ആൾപ്രേതങ്ങൾ പോലീസ് കസ്റ്റഡിയിലാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ കൊടും വളവ് തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ ഇന്നും കുറവില്ല എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ സുമതിയുടെ ഈ ദുരന്തകഥ സിനിമയാകാൻ ഒരുങ്ങുമ്പോൾ അതിന് ഏറെ പ്രേക്ഷക സ്വീകാര്യതയാണ് കിട്ടുന്നത്. ഒട്ടേറെ പേർ ഈ സിനിമയ്ക്കായി കാത്തിരിക്കുന്നുണ്ട്. കഥകളിലൂടെ അവരെ നടുക്കിയ സുമതി വളവ് തിയേറ്ററുകളിലേക്ക് എത്താൻ ഉള്ള കാത്തിരിപ്പിലാണ് സിനിമാ പ്രേമികൾ. അപ്പോൾ സുമതി വളവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കഥകൾ പറയാനുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.